അയ്യോ കിടു കിടു.
ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
ഏൽപ്പിക്കാൻ പറ്റുമോ? സൂര്യ തൂറി അഭിനയിക്കാണ്. കാരണം പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ അഭിനയിച്ച് ഫലിപ്പിക്കാൻ, ബാക്കിയുള്ള എല്ലാം പൊട്ടന്മാർ.
അതുപോലൊക്കെ വെച്ച്. പക്ഷെ ഇതൊന്നല്ല, ഇത് വേറെ സൂര്യയുടെ ലൈഫ് സ്റ്റൈലിൽ ഇതൊരു വെറൈറ്റി പടമാണ്. ബ്ലീച്ചിങ് അതിലത്തെ ഫൈറ്റൊക്കെ നല്ല. പക്ഷേ കണ്ണിനൊക്കെ വെള്ളം വന്നു, രോമാഞ്ചം പൊന്തില്ല, പക്ഷെ കണ്ണിനൊക്കെ വെള്ളം വന്നു. പിന്നെ 3D ആണല്ലോ, ഒന്നും ഇത് ലാഗില്ലല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം മൂഡ് പടമാണ്. ഇപ്രാവശ്യം ഇത് 100-ന് മേലെ കയറും.
കഥ മനസ്സിലായോ? കഥ മനസ്സിലായോ? കഥ മനസ്സിലായോ?
കഥ മനസ്സിലായി. കാരണം ആ കുട്ടിയുടെ ഫസ്റ്റ് നാട്ടിലത്തെ അതും കാണിക്കുന്നുണ്ട്, പിന്നെ ടൗണിൽ വെക്കുന്നുണ്ട്. കഥ മനസ്സിലായി. പക്ഷേ അതിൻ്റെ ആ മൂഡിയൻഷൻ വേറെ ലെവലായി. പിന്നെ 3D ആണ്, കുഴപ്പമില്ല. ഇപ്രാവശ്യം ഇത് കയറും, എനിക്കിഷ്ടമായി. കാരണം സൂര്യയിലെ വെറൈറ്റി പടം, ഇതുവരെ സൂര്യ അങ്ങനത്തെ പടം ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ എനിക്കിഷ്ടമായി, സംഗതി അടിപൊളിയായിട്ടുണ്ട്.
നല്ല സൂപ്പറല്ല, വളരെ നമ്മൾ വിചാരിച്ചത്ര കിട്ടിയില്ല പടം. ഒരു അത്ര പോരാ പടം, അത്ര പോരാ.
At first there was some lag, but later it became into place. Very good entertainer. And Shiva's direction superb. Surya's acting superb. And protagonist and antagonist not by Surya slash Bobby Deol. Yogi Babu performs very good. And it's a technically very good movie. Visually very good experience. Awesome movie. And there's a surprise star coming at the end. And second part is coming. I like the movie personally very much. At first there was some lag, at first, but later it come to pace. Very good entertainer.
How is Surya's experience?
Surya's actor very well. Surya's actor. Second half is superb. Only at first there's some lag, but later it come to pace. Visually very good experience. Technically superb. Shiva's direction superb. It's an awesome film. I like the movie very much. It came up to expectations. It's only 3 hours, and there's a surprise star coming at the end. That I will not tell. It will be a spoiler. Anyway, it's a very good movie. I like the movie very much.
അതെന്ത് കറക്റ്റ് ഓപ്പോസിറ്റ് ആണ്. ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ സൂര്യ ഹേറ്ററൊന്നുമല്ല, നല്ല ഭയങ്കര പ്രതീക്ഷയോടെ വന്നത്. സത്യമായിട്ട് ഭയങ്കര ആ പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് ഒക്കെ പ്രതീക്ഷിച്ചു, ഭയങ്കരമായിട്ട് പ്രതീക്ഷയോടെ വന്നത്. പക്ഷെ ഒന്നും കിട്ടിയില്ല, ഒരു ഗുമ്മുണ്ടായില്ല. സത്യം പറഞ്ഞാൽ ഡയറക്ഷൻ തന്നെയാണ് ഒരു ഫ്ലോപ്പി ഡയറക്ഷനാണ്, ഒരു ഒഴുക്കില്ലാത്തൊരു എന്താ ഒരു സ്ക്രീൻ പ്ലേ കൊണ്ട് ശരിയായിട്ടില്ല. കുറേ ബഡ്ജറ്റുണ്ട്, ആ ബഡ്ജറ്റൊക്കെ കുറേ ശ്രമിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും ഒരു കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇമോഷൻസ് രംഗങ്ങളാണെങ്കിൽ പോലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. ഡയറക്ഷനെ പറഞ്ഞാൽ മതിയല്ലോ, ഡയറക്ഷൻ വെറും മോശമായിപ്പോയി. പിന്നെ സ്ക്രീൻ പ്ലേ തന്നെ ഒരു ഒഴുക്കില്ലാത്തൊരു സ്ക്രീൻ പ്ലേ ആണ്. നല്ല രീതിയിൽ എടുക്കായിരുന്നു, പക്ഷേ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒന്നുമില്ലാതായിപ്പോയി. ആ ഒരു എന്താ ആൾക്കാർക്ക് ഒരു ഇതും തോന്നിയില്ല. ഇപ്പോൾ എന്താ ഒരു മാസ് ഗൂസ് ബംപ് സീൻസോ അങ്ങനെയൊന്നും തോന്നിയില്ല. ഇപ്പോൾ ഇന്റർവെല്ലൊക്കെ ആണെങ്കിൽ തന്നെ അവർ കുറേ ശ്രമിച്ചിട്ടുണ്ട്, ക്ലൈമാക്സും കുറേ മാസാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് ആർക്കും ഒന്നും ഒരു ഇത് വരുന്നിട്ടില്ല. പിന്നെ അവസാനം ഒരു ട്രെയിലറെങ്കിലും സൂപ്പറാക്കുമെന്ന് പ്രതീക്ഷിച്ചു. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ട്രെയിലറിനകത്തൊരു ക്യാമിയോ പോലെ കാണിക്കുന്നുണ്ടല്ലോ, ആ ക്യാമിയോ വെച്ച് സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഒരു ബിൽഡപ്പ് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷേ അത് എറിച്ചിട്ടില്ല. കുറേ ശ്രമിച്ചു, പക്ഷേ ഒന്നും എറിച്ചിട്ടില്ല. ആ ഒരു ഈ 4 മണിക്ക് ഷോ എന്നൊക്കെ പറയുമ്പോഴേക്കും അത്യാവശ്യം നല്ല ഫാൻസൊക്കെ നല്ല ഒരു ഇത് ട്രേസർ ഫേസൊക്കെ കിട്ടുന്നതാണ്, പക്ഷേ അതുപോലെ ഇവിടെ എത്തിയിട്ടില്ല. കുറേ ശ്രമിച്ചു, അതാ കുറേ ശ്രമിച്ചു, പക്ഷേ ഒന്നും പറ്റിയിട്ടില്ല. എന്തോ ചെയ്യാനാ.
ആ അതെ അതെ, രണ്ടും എനിക്ക് അത്ര ഇതായിട്ട് കൂടുതലും കാണിക്കുന്നത് പാസ്റ്റ് കാലഘട്ടമാണ്. പ്രസൻറ്റ് കുറച്ചൊരു കൂടെ 25-30 മിനിറ്റ്, അതിനപ്പുറം പോകത്തില്ല. അവസാനം ക്ലൈമാക്സ് ഒക്കെ ആണെങ്കിൽ രണ്ടും കൂടെ ഒരുപാട് കണക്ട് ചെയ്ത് കാണിക്കുന്നതൊക്കെ. പക്ഷേ രണ്ടും ഇങ്ങോട്ടൊരു ഒരു ഒരു ഇതാ ഒരു ഗുമ്മ തോന്നിയില്ല, ഒന്നും പറയാനില്ല. കാരണം അത് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്ര പ്രതീക്ഷയോടെ വന്നുകൊണ്ടായിരിക്കാം ഭയങ്കര നിരാശയായിപ്പോയി. ഒരു എന്താ ഈ VFX ഒക്കെ ചില സമയത്തൊക്കെ ഭയങ്കര മോശമായിട്ട് തോന്നി. കാരണം കുറേ ബഡ്ജറ്റ് ഇതിനു വേണ്ടി പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ചൊരു ആ ഡയറക്ഷനിൽ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ച് നന്നാക്കാൻ നല്ല സ്കോപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു അത്യാവശ്യം നല്ലപോലെ ഒരു എന്താ സ്ക്രീൻ പ്ലേ കുറച്ചുകൂടെ നന്നാക്കിയായിരുന്നെങ്കിൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടിയായിരുന്നു. നശിപ്പിച്ചുകൊണ്ട് കളഞ്ഞു, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഏതാ പെർഫോമൻസ് വെച്ചാൽ ബോബി ഡിയോള് പുള്ളിക്ക് കൂടുതലൊന്നും ചെയ്യുന്നില്ല, ഉള്ളത് പുള്ളി ഉള്ള പുള്ളി ചെയ്തു. സൂര്യയാണ് ഫുള്ള്. സൂര്യ പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തു. എന്നുവെച്ചാൽ അഭിനയിക്കാൻ കൂടുതൽ ഒരുപാടൊന്നുമില്ല, കുറച്ച് എന്താ കുറച്ച് ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങൾ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. ഉള്ളത് നല്ലപോലെ ചെയ്തു. പിന്നെ ദിശ പട്ടാനിക്കൊന്നും പ്രത്യേകിച്ച് റോളേ ഇല്ല, ചുമ്മാ കൊണ്ടുവരിക അത്രേ ഉള്ളൂ. കൂടുതൽ സെക്കൻഡ് പാർട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരു ഗുമ്മ ഒന്നുമില്ല. ആ ഒരു പഞ്ചിന് വേണ്ടി അവിടെ നോക്കി കുറേ ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. വെറും മോശം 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 ബിലോ ആവറേജ് ആയിരുന്നു. ഡയറക്ഷൻ ഭയങ്കര മോശമായി പോയി. അത്യാവശ്യം നല്ല ഡയറക്ഷൻ ആണെങ്കിൽ നല്ലപോലെ പോകേണ്ടതാണ്. വേറെ ആരെങ്കിലും എടുത്തായിരുന്നെങ്കിൽ നല്ലപോലെ നല്ല രീതിയിലൊക്കെ വരുമായിരുന്നു. അതുകൊണ്ട് തൊലച്ച് എത്ര പറയാനുള്ളൂ. ചുമ്മാ ഇനി സെക്കൻഡ് പാർട്ടിന് ക്ലിക്കാവുമെന്ന് അറിയില്ല. ഇതന്നെ ഓടുമെന്നൊരു ഇതല്ല. കേരളത്തിൽ മിക്കവാറും ഓടാൻ ചാൻസ് ഇല്ല, ഇങ്ങനെ മോശമുണ്ട്. VFX വെറും ഭയങ്കര മോശമാണ്. അത്രേ ഉള്ളൂ.
എന്നൊരു വിലയില്ല ചേട്ടാ. കോടി അയാൾ അന്നാത്ത ഇറക്കിയപ്പോൾ തൊട്ടുള്ള സങ്കടമാണ്. അതിപ്പോൾ നിങ്ങളോട് പറയണതാണ് സൂര്യ ഫാൻ എന്നല്ലേ. അയാൾ അന്നാത്ത ഇറക്കി കൊളോക്കിയതാണ്. അതേപോലെ തന്നെ ഒരു പടം ഉണ്ടാക്കി വെച്ച് ഇത്രയൊക്കെ പൈസ ഇത്ര ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തത് വേറെ പാവപ്പെട്ടവർക്ക് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ. കങ്കുവ ചെയ്, കങ്കുവ ചെയ്, കങ്കുവ 2 ഒക്കെ ഉണ്ടാ ചെയ്യലേന്ന് പറയണം പുള്ളിയോട്. കങ്കുവ 2 പ്ലീസ്, അത് റിക്വസ്റ്റ് ആണ് സൂര്യ ഫാൻ നിലയിൽ. അയാൾ അജിത്തിനെ വെച്ച് എന്തോരം പടം വേണമെങ്കിലും എടുത്തോട്ടെ, കങ്കുവ 2 വേണ്ടെന്ന് പറയണം. എല്ലാവരും ഒന്ന് സൂര്യയിലേക്ക് എത്തിക്കട്ടെ ഇത്.